ജെട്ടി സാബു, ജെട്ടി സാബു എന്ന്. ആ ജെട്ടി ഏഴെണ്ണം മേടിച്ചോണ്ടാ പുള്ളി പോയേ. 7 ജെട്ടി. അപ്പൊ അവിടുത്തെ ആള് ചോദിച്ചു, എന്താ 7 ജെട്ടി? 7 ദിവസം മാറി മാറി ഇടാൻ. ഇപ്പൊ MLA മേടിച്ചു, നേതാവ് മേടിച്ചല്ലോ ജെട്ടി. ഈ ആരോട് കടപ്പെട്ടിരിക്കുന്നു? നമ്മള് ശ്രീനിജനോട് കടപ്പെട്ടിരിക്കുന്നു. എല്ലാവരും ഒന്ന് പറഞ്ഞേ, നമ്മൾ ശ്രീനിജനോട് കടപ്പെട്ടിരിക്കുന്നു. കാരണം നമ്മുടെ പ്രസ്ഥാനത്തിന്റെ കളങ്കം നിലനിർത്തിയത് പുള്ളിയാണ്. എൻ്റെ സ്ഥാപനത്തിന്റെ കളങ്കം നിലനിർത്തിയതാണ്. അപ്പൊ നിങ്ങളിത് വിശ്വസിക്കില്ലായിരിക്കും, അത് സത്യമാണത്. ഇനി ഇത് നോക്ക്, നിങ്ങളിത് വിശ്വസിച്ചില്ലെങ്കിൽ പോട്ടെ. ഇപ്പൊ നാള് നിങ്ങൾക്കറിയാം, US tariff ഏർപ്പെടുത്തി. എൻ്റെ പരിപാടി തീർന്നു, ഭയങ്കര ഡ്യൂട്ടി, എല്ലാം അവിടെ കെട്ടിക്കിടക്കുക, ഒരു സാധനവും പോകുന്നില്ല. ഒരു മനുഷ്യൻ നിങ്ങൾ ആരെങ്കിലും അന്വേഷിച്ച് വന്നോ, സാറേ എങ്ങനെയാ ജീവിക്കണേന്ന് ചോദിച്ച്? ഈ മനുഷ്യൻ മാത്രമേ വന്നുള്ളൂ. ഒരു സഞ്ചി എടുത്ത് വന്നേക്കാണ് അവിടെ. അവിടെ വന്നിട്ട് എന്തിനാന്നറിയോ? സാധനം മേടിച്ചെന്നെ സഹായിക്കാൻ. എന്നിട്ട് ഇവരുടെ സഖാക്കൾ പറയുന്ന എന്താണ്? ജെട്ടി സാബു, ജെട്ടി സാബു എന്ന്. ആ ജെട്ടി ഏഴെണ്ണം മേടിച്ചോണ്ടാ പുള്ളി പോയേ. 7 ജെട്ടി. അപ്പൊ അവിടുത്തെ ആള് ചോദിച്ചു, എന്താ 7 ജെട്ടി? 7 ദിവസം മാറി മാറി ഇടാൻ. ഇപ്പൊ MLA മേടിച്ചു, നേതാവ് മേടിച്ചല്ലോ ജെട്ടി. ഈ കമ്മികൾക്കൊക്കെ കാരണം വേറെ ഏതെങ്കിലും ജെട്ടി മേടിച്ചാൽ ചൊറിച്ചില്ല. അതുകൊണ്ട് ഇവർക്കത് മേടിക്കുന്നുണ്ട്, എന്നാൽ അത് കിട്ടണമില്ല. അപ്പൊ ഒടുക്കത്തെ ആയിട്ട് ട്രംപിനാ ബുദ്ധി തോന്നിയോണ്ട് ഇപ്പൊ എല്ലാ സഖാക്കളും സാബു ജേക്കബിന്റെ ജെട്ടിയായി ഇടുന്നത്. അതുകൊണ്ടാ നിങ്ങൾ നോക്ക്, കൈ വീശി വരുന്നത്. മറ്റേങ്ങനെയാ, ഒരു കൈ വേറെ എവിടെയെങ്കിലും ആയിരിക്കും, ശരിയല്ലേ? അപ്പോ നമ്മൾ ശ്രീനിജനോട് കടപ്പെട്ടിരിക്കുന്നു. ഒന്നുകൂടി പറഞ്ഞേ, നമ്മൾ ശ്രീനിജനോട് കടപ്പെട്ടിരിക്കുന്നു.